ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് റോഡ് ഉപരോധം സംഘടിപ്പിച്ചു. ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂര്യനെല്ലി ടൗണിൽ സംഘടിപ്പിച്ച സമരം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി മുരുകപാണ്ഡി ഉദ്ഘാടനം ചെയ്തു. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ദേശീയപാത ഉപരോധിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് രണ്ടു വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ തുടരുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും എം എൽ എയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റി റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. ചിന്നക്കനാൽ വിലക്ക് റോഡ്, സൂര്യനെല്ലി ഗുണ്ടുമല റോഡുകളുടെ ശോച്യാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു റോഡ് ഉപരോധം. റോഡ് ഉപരോധത്തെ തുടർന്ന് നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും റോഡിൽ കുടുങ്ങി. മണ്ഡലം പ്രസിഡന്റ് പി വെൽമണിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപരോധ സമരം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി മുരുകപാണ്ഡി ഉദ്ഘാടനം ചെയ്തു.
பவுரோஸ் டு சின்னக்கானல் வர உள்ள ரோடு எவ்வளவு மோசமா இருக்கோ, அதே மாதிரிதான் இந்த சூரியநெல்லி டு குண்டுமலை ரோடு மிகவும் மோசமாக இருக்கு. பல்வேறு தரப்பினர், பல்வேறு கட்சியினர் பல்வேறு போராட்டங்களை நடத்தி, குறிப்பாக மண்டலம் காங்கிரஸ் கமிட்டி பல போராட்டங்கள், ஒரு பத்து போராட்டத்துக்கு மேல நடத்தி ஒரு தீர்மானம் நடத்தப்படவில்லை. அதனால இன்றைய போராட்டம் ஒரு சூச்சனையா இருக்கும். இந்த போராட்டத்திற்கு எல்டிஎஃப் அரசாங்கமோ இல்ல இந்த கிராம பஞ்சாயத்தில் பரணம் செய்யக்கூடிய எல்டிஎஃப் எல்டிஎஃப் பிரசிடென்ட் மெம்பர்மார்க யாருமே இந்த இந்த விஷயத்தை திரும்பி பார்க்காவிட்டா அதிசக்தமான போராட்டத்தை சின்னக்கானல் மண்டலம் காங்கிரஸ் கமிட்டி என்எச் ரோடு மறிச்சு அஹ், இந்த போராட்டத்தை அஹ், வெளிப்படுத்த என்பதை இந்த வாயிலாக உங்களுக்கு நான் தெரியப்படுத்திக் கொள்கின்றேன்.
മാർച്ച് മാസത്തിന് മുന്നോടിയായി റോഡുകൾ ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ദേശീയ പാത ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് കടക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. നേതാക്കളായ പാണ്ഡിരാജ്, ആർ വള്ളിയമ്മാൾ, ഗൗരി പാൽക്കനി, ബിജു പി ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി.